പൊതുവെ മുഖം ഡ്രൈ ആക്കാറുണ്ട്. പക്ഷേ ഈ multanimiti ഡ്രൈ ആകില്ല, കാരണം ഇതിൽ കറ്റാർവാഴയുണ്ട്. ഒരുപാട് നേരം നമ്മൾ മുഖത്ത് ഇങ്ങനെ കൈവച്ച് പുരട്ടിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഈ multanimiti ഈ പാക്ക് ഉപയോഗിക്കാം. ഇപ്പൊ നോർമൽ ആയാലും എണ്ണമയമുള്ളതായാലും ഡ്രൈ ആയാലും എല്ലാം. ഞാനിതിപ്പോ പുരട്ടി കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരത്തെ ഒരു 10 മിനിറ്റത്തേക്ക് നമുക്കിത് ഫ്രീ ആയിട്ട് വിടാം. ഇത് നമ്മൾ ഒരുപാട് നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് നേരത്തേക്ക് ഇത് പുരട്ടിയാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ നമുക്ക് 2 തവണയെങ്കിലും ഇടാം. ഒരുപാട് പൈസയൊന്നും ആവൂല, 150 രൂപയുള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ മറ്റു പൊടി മേടിച്ച് നമ്മളത് മിക്സൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒത്തിരി നേരം പിടിക്കും. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ നമുക്ക് കയ്യിലെടുക്കാം, മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അത് ഡ്രൈ ആയി ഇടുന്നതിന് മുമ്പ് കുറച്ച് വലിയ മറ്റു പൊടി ഇടുമ്പോൾ പോലെയുള്ള വലിഞ്ഞു മുറുകുന്ന ആ ടൈപ്പല്ല ക്രീമല്ല.